ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുറെ കാലത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള mammookkaയുടെ kalamkaval സിനിമയുടെ ടീസർ, ലോക സിനിമയുടെ kalamkavalിന്റെ ടീസർ എത്തിയത്. ഞാൻ ആദ്യം കണ്ടത് നമ്മുടെ ലാലേട്ടന്റെ ഹൃദയപൂർവ്വം സിനിമയാണ്. ഓൾറെഡി അതിന്റെ ഒരു ഫസ്റ്റ് ഹാഫ് റിവ്യൂ നമ്മൾ ചെയ്തിട്ടുണ്ട്, സെക്കൻഡ് ഹാഫ് റിവ്യൂ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ kalamkavalിന്റെ ടീസർ വന്നപ്പോഴത്തേക്കിനി ഇപ്പോൾ അതിനെക്കുറിച്ചിട്ട് പറയാതെ എങ്ങനെയാണ് പോകുന്നത് അല്ലേ? എന്നായാലും ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത് mammootty കമ്പനിയുടെ ഏഴാമത്തെ ചിത്രമായിട്ട് നമ്മുടെ mammookka നെഗറ്റീവ് ഷെയ്ഡിലെത്തുന്ന ഈ കഥാപാത്രം എങ്ങനെ ഉണ്ട് എന്ന് കാണാനായിട്ടുള്ള ഒരു ആകാംക്ഷയിലാണ്. കാരണം ഇതിന്റെ ഒരു ഫസ്റ്റ് ലുക്ക്, സെക്കൻഡ് ലുക്ക് പോസ്റ്ററൊക്കെ വന്നപ്പോഴത്തേക്ക് അക്ഷരാർത്ഥത്തിൽ നമ്മളെല്ലാവരും ഞെട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണേലും mammookkaയുടെ മലയാള സിനിമയിലേക്കുള്ള ആ ഒരു തിരിച്ചുവരവ് അല്ലെങ്കിൽ ആ ഒരു ഒരു എൻട്രി അത് കാണാൻ കാത്തിരുന്നവർക്ക് ഒരു സർപ്രൈസായിട്ടാണ് ഇപ്പം kalamkavalിന്റെ ഈ ഒരു ടീസർ എത്തിയിരിക്കുന്നത്. എന്താണ് ടീസർ നമുക്ക് നോക്കാം. mammookka കൊടൂരിനായിട്ടുള്ള വില്ലനായിട്ടാണ് എത്തുന്നതെന്നൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. അപ്പൊ ടീസർ എങ്ങനെയുണ്ട് എന്നൊന്ന് കാണാം. നമുക്ക് നേരെ ടീസറിലേക്ക് പോവാം. Mammootty company,
நீங்கள் யாரு?
Mammootty company presents
സാറായിരുന്നോ ഈ
Azeez, Vinayakan,
I can hear the demons call when they do what they do. And now I feel like taking off, find a place with a view. The pain is never gonna stop if it's controlling you.
oh Jithin K Jose,
I know that time can heal it all, I just gotta get through.
yeah മോനെ,
I just gotta get through, I just gotta get through.
yeah
Cause I feel like taking off, find a place with a view.
ആ പൊളി,
The pain is never gonna stop if it's controlling you. I know that time can heal it all, I just gotta get through.
Mammootty
Sometimes I feel like all is lost, but I know it's not true. I wanna put up all my walls cause I'm not in the mood. But then I cut myself off from the rest of the room.
coming to you kalamkaval.
I know that I can heal it all if you're patient and soon it can all
ഷോമോ, എന്താ ഐറ്റമല്ലേ ഇത്? ഏ പക്ഷെ എന്ത് പറയാനാ ഇത്? ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, നടന വിസ്മയം mammookkaയുടെ മറ്റൊരു മുഖവും കൂടെ നിങ്ങൾ കാണാൻ പോവുക. ഇതിന് ആ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ പൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ സിനിമോട്ടോഗ്രാഫി, പിന്നെ mammookkaയുടെ ആ ഒരു ലുക്കുണ്ടല്ലോ, ആ കണ്ണാടി ഇങ്ങനെ അങ്ങോട്ട് പൊക്കി അങ്ങോട്ട് വെച്ചിട്ട് ആ സിഗരറ്റ് വായി വെച്ചിട്ട് കാണിക്കുന്ന ഒരു അഭ്യാസം കണ്ട കിഡുവാണ് കേട്ടോ ഇത്. ഇത് വേറെ വൈബാണ്, വേറെ ലെവലായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. mammookka ആ ഒരു തിരിച്ചു വരവ് അത് ബോക്സ് ഓഫീസ് പിടിച്ച് കുലുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. എനിക്ക് തോന്നുന്നു mammootty കമ്പനിയുടെ നമ്മൾ ഏറ്റവും ബെസ്റ്റായിട്ട് കണ്ടിട്ടുള്ള സിനിമ നമ്മുടെ കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയായിരുന്നു. അതിന്റെ മുകളിൽ വരുന്ന ഒരു ഐറ്റം ഈ സിനിമയ്ക്കകത്ത് കാണാൻ സാധിക്കും. ഇതിന്റെ സംവിധാനമായിട്ടുള്ള ജിതിൻ ജോസ് തന്നെ പറഞ്ഞായിരുന്നു, നിങ്ങൾ ഇതുവരെ കാണാത്തൊരു mammookkaയെ നിങ്ങൾക്ക് kalamkaval എന്ന സിനിമയെ കാണാൻ പറ്റും. കാരണം ഇതിനകത്ത് mammookka ഒരു കൊടൂരിനായിട്ടുള്ള ഒരു വില്ലൻ ക്യാരക്ടറാണ് ചെയ്യുന്നത്. ആ ഒരു വില്ലൻ ക്യാരക്ടർ എന്താണ് എന്നറിയണമെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ ആ ഒരു നോട്ടം, ആ കണ്ണുകൊണ്ടുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ആ സിഗരറ്റ് ഇട്ട് കാണിക്കുന്ന ആ ഒരു പരിപാടി പൊളിയാണ്. ഇത് തൂക്കുമെന്നുള്ള കാര്യത്തിലൊരു സംശയം വേണ്ട. കാരണം ഞാൻ ഈ ടീസർ കണ്ടിട്ട് അമ്പത്തിനാല് സെക്കൻഡുള്ള ടീസറാണ്. ആ ടീസറിന്റെ വിനായകന്റെ ആ റോൾ, വിനായകൻ പോലീസുകാരനായിട്ടാണ് എത്തുന്നത്. പിന്നെ അസീസിനെ കാണിക്കുന്നുണ്ട്. എന്തായാലും ഒരു ക്രൈം ഒരു ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ മൂഡിൽ വരുന്ന ഈ ഒരു സിനിമ ഒരു ചെറിയൊരു സാധനം മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ കേട്ടോ. ഇനി പുറകിൽ ഇനി കിടക്കുന്നതൊക്കെ ഭയങ്കര സംഭവങ്ങളാണ്. എന്താണെങ്കിലും സാധനം പൊളിച്ചു, ഒരു രക്ഷയില്ല. mammookkaടെ കിട്ടു ലുക്കാണ്, വേറെ വൈബാണ് കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയുക, ടീസർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.